നാവികസേനയുടെ ശക്തിയും വെല്ലുവിളികളും പ്രതിരോധ പ്രവർത്തനങ്ങളും അടുത്തറിഞ്ഞ മാധ്യമപ്രവർത്തകർ. നാവികസേന വാരാചരണവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർക്കായി സംഘടിപ്പിച്ച കടൽ യാത്ര വേറിട്ട അനുഭവമായി മാറി. ഒരു റിപ്പോർട്ട്.
നാവിക വാരാഘോഷത്തിന്റെ ഭാഗമായാണ് മാധ്യമങ്ങൾക്ക് നാവികസേനയുടെ പ്രവർത്തനങ്ങളെ അടുത്തറിയാനായി കടൽ യാത്ര സംഘടിപ്പിച്ചത്. I N S Sujata, I N S Shardul എന്നീ രണ്ട് പരിശീലന കപ്പലുകളിലായിരുന്നു ആഴക്കടൽ യാത്ര. ദക്ഷിണ നാവിക കമാൻഡ് ആസ്ഥാനത്ത് നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ ഏഴ് മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്തു. കടലിൽ ഭീകരവാദ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുന്നത് സംബന്ധിച്ച പ്രതീകാത്മക പ്രകടനവും സേന നടത്തി. സ്ഫോടക വസ്തുക്കൾ നിറച്ച ചെറുബോട്ടുകൾ നാവികസേനയുടെ കപ്പലുകളെ ആക്രമിച്ചാൽ എങ്ങനെ നേരിടണം എന്നത് അഭ്യാസ പ്രകടനത്തിലൂടെ സേനാംഗങ്ങൾ വിവരിച്ചു. ഫയറിംഗ് സിസ്റ്റത്തിന്റെ പ്രവർത്തന രീതിയും കാലാവസ്ഥാ വ്യതിയാനത്തിലെ ഇടപെടലുകളും റെസ്ക്യൂ പ്രവർത്തനങ്ങളും കപ്പലിലെ മുഴുവൻ സംവിധാനങ്ങളും പരിചയപ്പെടുത്തിയായിരുന്നു യാത്ര.
എൻ്റെ ഫസ്റ്റ് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഇത്രയും ഒരു കടലിലേക്കൊക്കെ കടലിലേക്ക് മുമ്പ് പോയിട്ടുണ്ടെങ്കിൽ നേവിയുടെ ഒരു ഷിപ്പിൽ പോകുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അവരെ മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നേവിയുടെ ഒരു അവർ ചെയ്യുന്ന ഈ കടലിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്, നമ്മുടെ ബോർഡേഴ്സൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു പബ്ലിക്കിന് അത്ര അവെയർ അല്ല. അപ്പോൾ അത് ഒരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മീഡിയ പേഴ്സൺ വാർത്തകളായിട്ട് റിപ്പോർട്ടായിട്ടൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ അവർ മെയിനായിട്ട് നമ്മളെ കൊണ്ടുവരുന്നത്.
സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ വിവിധ അഭ്യാസ പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകി. അടിയന്തര സാഹചര്യങ്ങളിലെ സേനയുടെ പ്രതികരണം അടുത്തറിയുന്നതായിരുന്നു ഡെമോൺസ്ട്രേഷൻ. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും അൻപതിലധികം മാധ്യമപ്രവർത്തകർ കടൽ യാത്രയുടെ ഭാഗമായി. News desk, Doordarshan.